Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് പഠിക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് 5:59-ന് കറണ്ട് അഫയേഴ്സിന്റെ 20 ക്വസ്റ്റ്യൻസ് വീതം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു, കമ്പനി ബോർഡ് LGS എക്സാമിന് 20 ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാവുന്നതുമാണ്. അപ്പൊ 20-ൽ 20 കറണ്ട് അഫയേഴ്സിന് നേടുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഡെയിലി നമ്മൾ ഈ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. ഭംഗിയായിട്ട് കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം, സമയം കളയണില്ല. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യ ആദ്യമായിട്ട്, അതായത് നമ്മുടെ ഇന്ത്യയില് ആദ്യമായിട്ട്, ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാല. ഇന്ത്യയിൽ ആദ്യമായിട്ട് പൂർണ്ണമായും സൗരോർജം, സോളാർ എനർജിയിൽ, സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാല, സൗരോർജത്തില് പ്രവർത്തിക്കുന്ന മൃഗശാല ഏതാണ്? ആ മൃഗശാല ഏതാണ്? ബന്നാർഘട്ട biological park. എന്താണ്? ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കാണ്. ഈ ബയോളജിക്കൽ പാർക്ക് എവിടെയാണ് എന്നാണ് ചോദ്യം. കർണാടക. എവിടെയാണ്? കർണാടക. ക്ലിയർ ആയോ മക്കളെ? ഇന്ത്യയില് പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന മൃഗശാലയായ ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? കർണാടകയിലാണ്. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ, അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ, കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി, സാംസ്കാരിക ഇടനാഴി, സാംസ്കാരിക ഇടനാഴി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴിയുടെ പേരാണ് മാനവീയം വീഥി. മാനവീയം എന്താ? മാനവീയം വീഥി. എന്താണ് അതിന്റെ പേര്? മാനവീയം വീഥി എന്നാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ സൗരോർജ മൃഗശാലയായ ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് കർണാടകയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി മാനവീയം വീഥിയാണ്. ഇനി പുതിയ ഒരു ആണവ നിലയത്തിന്, എന്താണ്? ആണവ നിലയം പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കമിട്ടു അല്ലെങ്കിൽ തറക്കല്ലിട്ടു. എന്താണ് അതിന്റെ പേര്? മഹി ട്ടോ. എന്താണ് പേര്? മഹി ബൻസ്വര. മഹി ബൻസ്വര ഇതൊരു ആണവ നിലയത്തിന്റെ പേരാണ്. ഇത് എവിടെയാണ് തറക്കല്ലിട്ടത്? എവിടെയാണ്? രാജസ്ഥാനിലാണ്. ഇന്ത്യയില് പുതിയ ആണവ നിലയം പദ്ധതിക്ക് തുടക്കമിട്ടു അല്ലെങ്കിൽ തറക്കല്ലിട്ടു. അതിന്റെ പേരാണ് മഹി ബൻസ്വര. അപ്പൊ മഹി ബൻസ്വര ആണവ നിലയം പദ്ധതിക്ക് ഇന്ത്യയിൽ തുടക്കമിട്ടത് ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? രാജസ്ഥാനിലാണ്. ഏത് സംസ്ഥാനത്താ തുടക്കമിട്ടേ? രാജസ്ഥാനിലാണ്. അടുത്ത ചോദ്യം, 2025-ൽ വനിതാ ചെസ് വേൾഡ് കപ്പ്, വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി ആരാണ്? വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി ആരാണ്? ആരാ അവര്? വേൾഡ് കപ്പ് വിജയി ആരാണ്? കെ എം ദിവ്യ ദേശ്മുഖ് ആണ്. അവരുടെ പേര് കെ എം ദിവ്യ, കെ എം ദിവ്യ ദേശ്മുഖ് എന്നാണ്. ക്ലിയർ ആയോ? കെ എം ദിവ്യ ദേശ്മുഖ്. അപ്പൊ ശ്രദ്ധിക്കൂ, 2025-ലെ വനിതാ വേൾഡ് എന്താണ് ചെസ് അല്ലെ, വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി കെ എം ദിവ്യ ദേശ്മുഖ്. ഒന്നുകൂടെ പറയുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ പൂർണ്ണ സൗരോർജ മൃഗശാല ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് കർണാടകത്തിലാണ്. കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി മാനവീയം വീഥിയാണ്. ഇന്ത്യയില് മഹി ബൻസുര ആണവ നിലയം പദ്ധതിക്ക് തറക്കല്ലിട്ടത് രാജസ്ഥാനിലാണ്. 2025-ലെ വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി കെ എം ദിവ്യ ദേശ്മുഖ് ആണ്. കെ എം ദിവ്യ ദേശ്മുഖ് ആണ്. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യമാണ്. 2025 ഒക്ടോബർ മാസത്തില് യുഎൻ മനുഷ്യാവകാശ കൗൺസിലിലേക്ക്, എവിടെയാണ്? യുഎൻ മനുഷ്യാവകാശ കൗൺസിൽ, മനുഷ്യാവകാശ കൗൺസിൽ. അപ്പൊ യുഎൻ മനുഷ്യാവകാശ കൗൺസിലിലേക്ക് ആര് തെരഞ്ഞെടുക്കപ്പെടുകയാണ്? നമ്മുടെ ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുകയാണ്. 2025 ഒക്ടോബർ മാസത്തിൽ യുഎൻ മനുഷ്യാവകാശ കൗൺസിലിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നു. 2026, 2028 കാലയളവിലേക്കാണ് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെട്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രാം തവണയാണ് അങ്ങനെ യുഎൻ ഹ്യൂമൻ റൈറ്റ് കൗൺസിലിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നത്? ഏഴാമത്തെ തവണ.
2025 ഒക്ടോബർ മാസത്തിൽ UN മനുഷ്യാവകാശ കൗൺസിലിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നു. 2026 മുതൽ 28 വരെയുള്ള കാലയളവിലേക്കാണ് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെ UN human right കൗൺസിലിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നത് എത്രാമത്തെ പ്രാവശ്യമാണ്? ഏഴാമത്തെ പ്രാവശ്യം. ഈ അഞ്ച് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് അടുത്തേക്ക് പോവാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് പൂർണ്ണ സൗരോർജ മൃഗശാല നിലവിൽ വന്നത് ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്കിലാണ്. അത് കർണാടകയിലാണ്. കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ സാംസ്കാരിക ഇടനാഴി മാനവീയം വീതിയാണ്. ഇനി ഇന്ത്യയിലെ മഹിബൻസുര ആണവ നിലയം പദ്ധതിക്ക് തറക്കല്ലിട്ടത് രാജസ്ഥാനിലാണ്. 2025-ലെ വനിതാ ചെസ് വേൾഡ് കപ്പ് വിജയി KM ദിവ്യ ദേശ്മുഖ് ആണ്. 2025 ഒക്ടോബർ മാസത്തിൽ UN human right കൗൺസിലിലേക്ക് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നു. 2026-28 കാലയളവിലേക്കാണ് ഇന്ത്യ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യ UN human right കൗൺസിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത് ഏഴാമത്തെ തവണയാണ്. ഇത്രയും ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലേ? ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ ഇത് ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കത് കൃത്യമായിട്ട് എന്താണ് മനസ്സിലിരിക്കാൻ വേണ്ടിയാണ് പിന്നെയും പിന്നെയും ആവർത്തിച്ചു പറയുന്നത്. ഇനി നമ്മുടെ 2025-ല് ഓണാഘോഷം നടന്നു. 2025-ലെ ഓണപ്രചരണത്തിന്റെ ഭാഗമായി പ്രശസ്ത ചിത്രമായ എന്താ പറയുന്നത്, ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ. ഏത് ചിത്രമാണ്? മൊണാലിസ ചിത്രം. എല്ലാവർക്കും അറിയുന്നതാണ്. മൊണാലിസയുടെ പെയിന്റിംഗ് കേരള തനിമ ഉൾപ്പെടുത്തി അവതരിപ്പിച്ചത് ആരാണ്? 2025-ല് ഓണപ്രചരണത്തിന്റെ ഭാഗമായി നമ്മുടെ മൊണാലിസ ആരുടെയാണ്? Leonardo da Vinci. അദ്ദേഹത്തിന്റെ മൊണാലിസ എന്ന് പറയുന്ന പെയിന്റിംഗ്, ഈ മൊണാലിസ പെയിന്റിങ് എങ്ങനെ കേരള തനിമ ഉൾപ്പെടുത്തി അവതരിപ്പിച്ചത് ആരാണ്? കേരള തനിമ ഉൾപ്പെടുത്തി അവതരിപ്പിച്ചത്, അതായത് മൊണാലിസ കസവ് സാരിയെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി നിൽക്കണ ചിത്രം അവതരിപ്പിച്ചത് ആരാണ്? ആരാന്നറിയോ? നമ്മുടെ കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, KTDC ആണ്. നമ്മുടെ കേരള ടൂറിസം വകുപ്പാണ്. 2025-ലെ ഓണപ്രചരണത്തിന്റെ ഭാഗമായി ലോകപ്രശസ്തമായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന പെയിന്റിംഗ് കേരള തനിമ ഉൾപ്പെടുത്തി മൊണാലിസയ്ക്ക് കസവ് സാരിയെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുള്ള ചിത്രം എന്താണ് പരസ്യമായിട്ട് അവതരിപ്പിച്ചത് ആരാണ്? കേരള ടൂറിസം വകുപ്പാണ്. ക്ലിയർ ആയോ മക്കളെ? അടുത്ത ചോദ്യം, 2025-ലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം. 2025-ലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്ന് ആദ്യം പറയൂ. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8 ആണ്. എന്നാണ് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം? സെപ്റ്റംബർ 8 ആണ്. നമുക്കറിയേണ്ടത് അതിന്റെ പ്രമേയം എന്താണ്? എന്താണ് പ്രമേയം?
ഇപ്പൊ എന്ത് യുഗാണ്? ഡിജിറ്റൽ യുഗമാണ്, അറിയാമല്ലേ നമുക്ക്? അപ്പൊ ഡിജിറ്റൽ യുഗത്തിൽ എന്ത് പ്രോത്സാഹിപ്പിക്കുക? സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക. ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് 2025-ലെ എന്തിന്റെ, നമ്മുടെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8 ആണ്. 2025-ലെ അന്താരാഷ്ട്ര സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. 2025-ൽ ഓണപ്രചരണത്തിന്റെ ഭാഗമായി ലോകപ്രശസ്തമായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന പെയിന്റിംഗ് മൊണാലിസയ്ക്ക് കസവ് സാരി കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടിപ്പിച്ച് കേരള തനിമ ഉൾപ്പെടുത്തി പരസ്യമായി അവതരിപ്പിച്ചതാരാണ്? കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. 2025-ല് തന്നെ, 2025-ൽ തന്നെ ക്ലാസ് സമയങ്ങളിൽ, അതായത് കുട്ടികള് ക്ലാസ്സിൽ ഇരിക്കുന്ന സമയങ്ങളില് മൊബൈൽ ഫോണുകളുടെയും മറ്റ് സ്മാർട്ട് ഉപകരണങ്ങളുടെയും, അതായത് എന്തൊക്കെ ഉപയോഗിക്കാം? മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ മറ്റ് സ്മാർട്ട് ആയിട്ടുള്ള ഉപകരണങ്ങൾ. സ്മാർട്ട് ഉപകരണങ്ങളൊക്കെ കുറെ ഉണ്ട്, മൊബൈൽ ഫോൺ മാത്രമല്ല അല്ലെ. ഉപയോഗം നിരോധിക്കുന്ന ബിൽ പാസാക്കിയത് എവിടെയാണ്? നിരോധിക്കുന്ന ബിൽ പാസാക്കിയത് എവിടെയാണ്? എവിടെയാണ് പാസാക്കിയത് എന്നറിയാമോ? സൗത്ത് കൊറിയയിലാണ്. എവിടെയാണ്? സൗത്ത് കൊറിയയിലാണ്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? 2025-ല് ക്ലാസ് സമയങ്ങളിൽ മൊബൈൽ ഫോണുകളുടെയും മറ്റ് സ്മാർട്ട് ഉപകരണങ്ങളുടെയും ഉപയോഗം നിരോധിച്ച ബില്ല് പാസാക്കിയ രാജ്യം ഏതാണ്? സൗത്ത് കൊറിയയാണ്. ഏത് രാജ്യമാണ് അത് പാസാക്കിയത്? സൗത്ത് കൊറിയയാണ് പാസാക്കിയത്. ക്ലിയർ ആയില്ലേ? ഇനി 2025 സെപ്റ്റംബർ മാസത്തിൽ എന്നാണ്, 2025 സെപ്റ്റംബർ മാസത്തിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി, സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി മാറിയത് ആരാണ്? സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ഹിമാചൽ പ്രദേശിനെയാണ്. ഹിമാചൽ പ്രദേശിനെയാണ്. ഒന്ന് പറഞ്ഞേ, 2025 സെപ്റ്റംബർ മാസത്തിൽ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ഹിമാചൽ പ്രദേശിനെയാണ്. അടുത്തത് ഒരു പദ്ധതിയുടെ പേരാണ്. പദ്ധതിയുടെ പേരിതാണ് വാഹനമിത്ര. എന്താണ് പദ്ധതി? വാഹനമിത്ര എന്നാണ് പദ്ധതിയുടെ പേര്. ഈ വാഹനമിത്ര പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. സംസ്ഥാനത്തിന്റെ പേര് ആന്ധ്രാപ്രദേശ് എന്നാണ്. എന്താണ് ഈ സംഭവം? അതായത് ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓരോ വർഷവും 15,000 രൂപ, ധനസഹായമായി നൽകുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് വാഹനമിത്ര പദ്ധതി. അപ്പൊ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വർഷം തോറും 15,000 രൂപ ധനസഹായമായി നൽകുന്ന വാഹനമിത്ര പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. 2025 സെപ്റ്റംബറിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് ഹിമാചൽ പ്രദേശിനെയാണ്. 2025-ല് ക്ലാസ് മുറികളിലെ മൊബൈൽ ഫോണുകളും മറ്റ് സ്മാർട്ട് ഉപകരണങ്ങളും നിരോധിക്കുന്ന ബില്ല് പാസാക്കിയ രാജ്യം സൗത്ത് കൊറിയയാണ്. 2025-ലെ അന്താരാഷ്ട്ര ദിനമായ സെപ്റ്റംബർ 8-ലെ പ്രമേയം ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരത പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. 2025-ല് ഓണപ്രചരണത്തിന്റെ ഭാഗമായി ലോകപ്രശസ്തമായിട്ടുള്ള ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണാലിസ എന്ന പെയിന്റിങ് കേരള തനിമ ഉൾപ്പെടുത്തി പരസ്യമായി അവതരിപ്പിച്ചതാരാണ്? കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചു? 10 ക്വസ്റ്റ്യൻ പഠിച്ചു. ഇനി അടുത്തത് 11-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. ക്യാൻ ചലച്ചിത്രമേള നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ക്യാൻ ചലച്ചിത്രമേള അറിയാം അല്ലെ? ആ ക്യാൻ ചലച്ചിത്രമേളയില് ഗ്രാൻഡ് പിക്സ് പുരസ്കാരം എന്താണ്? എന്ത് പുരസ്കാരമാണ്? ഗ്രാൻഡ് പിക്സ് പുരസ്കാരം. ഗ്രാൻഡ് പിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമയുടെ പേര് എന്താണ്? ഇന്ത്യൻ സിനിമയുടെ പേര് എന്താണ്? ഒന്ന് പറഞ്ഞ മക്കളെ. ക്യാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമ ഏതാണ്? സിനിമയുടെ പേരാ ഞാൻ പറയണേ. ഓൾ we, എന്താണ്? All We Imagine, All We Imagine, All We Imagine as Light, All We Imagine as Light. അപ്പൊ ക്യാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പിക്സ് പുരസ്കാരം നേടിയ ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light, All We Imagine as Light. Clear ആയോ? ഇനി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ, ആരുടെ? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ, ഞാൻ പറയലും എഴുതലും കൂടി ആവുമ്പോ കുറച്ച് സ്ലോ ആണ്. അപ്പോ അതിലെന്തെങ്കിലും എന്താ പറയണത്, പറച്ചിൽ മാത്രം മതി, എഴുതൽ വേണ്ടേ? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കാം കേട്ടോ. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ എന്താണ്? അക്വാട്ടിക് സെന്റർ നിലവിൽ വന്ന മണ്ഡപം ഏത് സംസ്ഥാനത്താണ്? അക്വാട്ടിക് സെന്റർ നിലവിൽ വന്ന മണ്ഡപം ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാടാണ്. എന്താ ചോദ്യം? ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ നിലവിൽ വന്ന മണ്ഡപം തമിഴ്നാട്. ക്യാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പിക്സ് അവാർഡ് നേടിയ Indian cinema All We Imagine as Light. ഇനി അടുത്തത് നമ്മള് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര, ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ, ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ ഏതാണ്? നിർഭയ്. എന്താ അതിന്റെ പേര്? നിർഭയ്. ക്ലിയർ ആയോ? ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ നിർഭയ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ മണ്ഡപം എവിടെയാണ്? തമിഴ്നാട്. Can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ Indian cinema All We Imagine as Light. Clear ആയില്ലേ? ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ, എന്താണ് വെർച്വൽ? ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ക്രെഡിറ്റ് കാർഡ്, ഇന്ത്യയിലെ ആദ്യത്തെ, അതിന്റെ പേരറിയോ നിങ്ങൾക്ക്? ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ക്രെഡിറ്റ് കാർഡ്, ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ക്രെഡിറ്റ് കാർഡ്, അതിന്റെ പേരിതാണ് മക്കളെ, പിക്സൽ പ്ലേ. എന്താണ്? പിക്സൽ പ്ലേ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ക്രെഡിറ്റ് കാർഡായ പിക്സൽ പ്ലേ പുറത്തിറക്കിയ ധനകാര്യ സ്ഥാപനം ഏതാണ്? HDFC bank ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വെർച്വൽ ക്രെഡിറ്റ് കാർഡായ പിക്സൽ പ്ലേ പുറത്തിറക്കിയ ധനകാര്യ സ്ഥാപനം HDFC. India വിജയകരമായി പരീക്ഷിച്ച ദീർഘദൂര ക്രൂയിസ് മിസൈൽ നിർഭയ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെന്റർ മണ്ഡപം അല്ലെ, ഏത് സംസ്ഥാനത്താ? തമിഴ്നാട്. ഇനി can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ Indian cinema All We Imagine as Light. ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ, എന്താണ്? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ആരംഭിച്ചത് എവിടെയാണ്? ഇത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഭരണഘടനാ പാർക്ക്, അതുകൊണ്ടാണ് വീണ്ടും പറയണേ. ഭരണഘടന, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണ്? പൂനെയിലാണ്. എവിടെയാണ്? പൂനെ. പൂനെ എവിടെയാ? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് സ്ഥാപിച്ചത് എവിടെയാണെന്നാ നമ്മൾ പറയണേ? പൂനെയിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അപ്പൊ ഒന്നും കൂടെ പറയാം. Can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം നേടിയ Indian cinema All We Imagine as Light. Indian coast ഗാർഡിന്റെ aquatic centre മണ്ഡപം ആരംഭിച്ചത് തമിഴ്നാട്ടില്. ദീർഘദൂര ക്രൂയിസ് മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത് നിർഭയ്. വെർച്വൽ, ഇന്ത്യയിൽ ആദ്യമായിട്ട് വെർച്വൽ ക്രെഡിറ്റ് കാർഡ് കൊണ്ടുവന്നത് HDFC bank. കാർഡിന്റെ പേര് പിക്സൽ പ്ലേ. ഇന്ത്യയിൽ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ പുതിയ നാവികത്താവളം, ഇന്ത്യയിലെ പുതിയ നാവികത്താവളം, ഇന്ത്യയിലെ പുതിയ നാവികത്താവളത്തിന്റെ പേരാണ് INS Jatayu. എന്താ അതിന്റെ പേര്? INS Jatayu എന്നാണ്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ലക്ഷദ്വീപിലാണ്. ഇന്ത്യയിലെ പുതിയ, ആദ്യത്തെ അല്ല, ഇന്ത്യയിലെ പുതിയ നാവികത്താവളം, ഇന്ത്യയിലെ പുതിയ നാവികത്താവളമായ INS Jatayu എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ പുതിയ നാവിക താവളമായ INS Jatayu സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാ പറഞ്ഞത്? ലക്ഷദ്വീപിലാണ്. ഇനി അടുത്തത് രാജ്യസഭ. നമ്മുടെ രാജ്യസഭയിലേക്ക് മത്സരം നടക്കാണ്. മത്സരിച്ച രണ്ട് സ്ഥാനാർത്ഥികളിൽ തുല്യ വോട്ട്, രാജ്യസഭയിൽ രണ്ടു പേര് മത്സരിച്ചു, രണ്ടു പേർക്കും എന്ത് കിട്ടി? തുല്യ വോട്ട് കിട്ടി. അങ്ങനെ തുല്യ വോട്ട് കിട്ടിയതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ വിജയിയെ തീരുമാനിച്ച സംസ്ഥാനം. അപ്പൊ പറയുകയാണെന്ന് നമുക്ക് എന്തെടുക്കാം? നറുക്കെടുക്കാം. അങ്ങനെ നറുക്കെടുത്ത് വിജയിയെ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശാണ്. ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താ പറഞ്ഞ? രാജ്യസഭയിലേക്ക് അല്ലെ? എന്താ പറഞ്ഞ? രാജ്യസഭയിലേക്ക് മത്സരിച്ച ഇരു സ്ഥാനാർത്ഥികൾക്കും തുല്യമായ വോട്ടുകൾ ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിച്ച ഏത് സംസ്ഥാനമാണ് എന്നാ പറയണത്? ഹിമാചൽ പ്രദേശാണ്. ക്ലിയർ ആയോ? അടുത്തത് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗ സാധ്യമായ, വളരെ ഇമ്പോർട്ടന്റ് ആണ്, പുനരുപയോഗ സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനം, ബഹിരാകാശ വിക്ഷേപണ വാഹനം. എന്താ പറഞ്ഞപ്പോ ഇവിടെ എന്താണ്? ഒന്ന് ഇന്ത്യ സ്വന്തമായിട്ട്, അപ്പൊ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചതാണ് എന്നുള്ളത് ഒരു പ്രത്യേകത. അടുത്ത പ്രത്യേകത പുനരുപയോഗ, വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പുനരുപയോഗ സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനത്തിന്റെ പേരെന്താണ്? പേരെഴുതുക അവിടെ, പുഷ്പക്. കണ്ടോ, അതിന്റെ പേര് എന്താ? പുഷ്പക് എന്നാണ്. ക്ലിയർ ആയോ മക്കളെ? എന്താണ്? ഇന്ത്യ തദ്ദേശീയമായി ഉപയോഗിച്ച പുനരുപയോഗ ബഹിരാകാശ വിക്ഷേപണ വാഹനം ഏതാണ്? പുഷ്പകാണ്. ഇത്രയും ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം ഇതാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ ഉള്ള, നീളം കൂടിയ, ഉയരത്തിലുള്ളതാണ്. അടുത്തത് എന്താണ്? നീളം കൂടിയതാണ്. ഇരട്ട വരിയാണ്, ഇരട്ട വരിയാണ്, തുരങ്കപാതയാണ്. എന്തൊക്കെ പ്രത്യേകത അതിനുള്ളത് നോക്കിയേ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള നീളം കൂടിയ ഇരട്ട വരി തുരങ്കപാത ഏതാ അതിന്റെ പേര്? സേലാ ടണൽ. എന്താ അതിന്റെ പേര്? സേലാ ടണൽ.
സേല ടണൽ. എന്താ സേല ടണൽ? ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താ? അരുണാചൽ പ്രദേശിലാണ്. ഏത് സംസ്ഥാനത്താ? അരുണാചൽ പ്രദേശിൽ. അപ്പൊ ലോകത്തില് ഏറ്റവും ഉയരം കൂടിയതും നീളം കൂടിയതുമായ ഇരട്ടവരിപ്പാത, ഇരട്ടവരി തുരങ്കപാതയായ സേല ടണൽ അരുണാചൽ പ്രദേശിലാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച പുനരുപയോഗ സാധ്യതയുള്ള ബഹിരാകാശ വിക്ഷേപണ വാഹനം പുഷ്പകാണ്. രാജ്യസഭയിലേക്ക് അല്ലെ എന്തുണ്ടായേ? രണ്ട് മത്സരിച്ച് രണ്ട് സ്ഥാനാർത്ഥികളില് രണ്ടു പേർക്കും തുല്യ വോട്ട് ലഭിച്ചതിനെ തുടർന്ന് നറുക്കെടുപ്പിലൂടെ വിജയിയെ തീരുമാനിച്ചത് ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്താണ്. ഇന്ത്യയിലെ പുതിയ നാവിക താവളമായ INS Jatayu എവിടെ സ്ഥിതി ചെയ്യുന്നു? ലക്ഷദ്വീപിലാണ്. എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. ഇനി 10 ദിവസത്തേക്ക്, അടുത്തത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് 10 ദിവസത്തേക്ക് കേട്ടാ, ശ്രദ്ധിക്കുക, 10 ദിവസത്തേക്ക്, ഞാൻ ഇവിടെ ഒരെണ്ണം 17 വിട്ടുപോയി. 10 ദിവസത്തേക്ക്, 10 ദിവസത്തേക്ക് അന്തർദേശീയ വിമാനത്താവളമായി, അതായത് ഇന്റർനാഷണൽ എയർപോർട്ടായി, 10 ദിവസത്തേക്ക് ഇന്റർനാഷണൽ എയർപോർട്ടായി അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ വിമാനത്താവളം കേട്ടിട്ടുണ്ടോ നിങ്ങള്? 10 ദിവസത്തേക്ക് ഇന്റർനാഷണൽ എയർപോർട്ടായിട്ട് ഒരു എയർപോർട്ടിന് അംഗീകാരം ലഭിച്ചു. അത് ഏത് എയർപോർട്ടാണ് എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഏതാണ് എയർപോർട്ട്? എയർപോർട്ടിന്റെ പേര് ജാംനഗർ. ഏതാണ്? ജാംനഗർ. ജാംനഗർ ആണ് കേട്ടോ മക്കളെ, ജാംനഗർ. ക്ലിയർ ആയോ നിങ്ങൾക്കപ്പോ? എത്രാമത്തെ ക്വസ്റ്റ്യൻ ആയിരുന്നു അത്? 17-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ വിട്ടുപോയതാട്ടോ. 10 ദിവസത്തേക്ക് അന്തർദേശീയ വിമാനത്താവളമായി അംഗീകാരം ലഭിച്ച ഇന്ത്യയിലെ വിമാനത്താവളം ഏതാണ്? ജാംനഗറിലെ വിമാനത്താവളമാണ്. അപ്പൊ 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര വിമാനത്താവളമായിട്ട് ഇന്ത്യയിലെ ഒരു വിമാനത്താവളത്തിന് അംഗീകാരം ലഭിച്ചു, ജാംനഗർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ നീളം കൂടിയ ഇരട്ടവരി തുരങ്കപാത സേലാ ടണൽ എവിടെ? അരുണാചൽ പ്രദേശ്. പുനരുപയോഗ സാധ്യതയുള്ള ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബഹിരാകാശ വിക്ഷേപണ വാഹനം പുഷ്പക അല്ലെ? രാജ്യസഭയിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികളിലെ രണ്ടുപേർക്കും തുല്യമായ വോട്ടുകൾ ലഭിച്ചപ്പോ നറുക്കെടുപ്പിലൂടെ വിജയിയെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഇന്ത്യയിലെ പുതിയ നാവിക താവളമായ INS Jatayu എവിടെയാണ്? ലക്ഷദ്വീപിലാണ്. അപ്പൊ ഇന്ന് നമ്മൾ എത്ര മാർക്ക് കിട്ടി നമുക്ക്? 20-ൽ 20 മാർക്ക്. 20 ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് പഠിച്ചില്ലേ? അങ്ങനെ ഡെയിലി നിങ്ങൾ പഠിക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് 20-ൽ 20 മാർക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യാട്ടോ. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.